കേന്ദ്ര ബജറ്റിൽ കേരളത്തിനോട് അവഗണന ഇല്ല എന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ ksurendran. നടന്നത് സംസ്ഥാന ബജറ്റല്ല, കേന്ദ്ര ബജറ്റാണ്. കേരളത്തിന് എല്ലാം കിട്ടി. കേരളം നമ്പർ 1 ആണെന്നുള്ള അമിതമായ അവകാശവാദം സംസ്ഥാനത്തിന് നല്ലതല്ല. കേരളത്തിന്റെ പിന്നോക്കാവസ്ഥ കേന്ദ്രത്തോട് അറിയിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ പലപ്പോഴും പരാജയപ്പെട്ടു എന്നും സുരേന്ദ്രൻ പ്രതികരിച്ചു.
അല്ലല്ല, കേരളം നമ്പർ 1 ആണ് എന്നുള്ള അമിതമായിട്ടുള്ള അവകാശവാദം സംസ്ഥാനത്തിന് നല്ലതല്ല. പല കാര്യങ്ങളിലും കേരളത്തിന്റെ പിന്നോക്കാവസ്ഥ കേന്ദ്രത്തിന് മുമ്പിൽ അറിയിക്കുന്നതിൽ സംസ്ഥാനം പരാജയപ്പെട്ടിരിക്കുന്നു. അതൊരു വസ്തുതയാണ്. ഞാൻ ചോദിക്കട്ടെ, മരുന്നില്ല ആശുപത്രിയിൽ, ഞങ്ങൾ നമ്പർ 1 ആണെന്ന് പറഞ്ഞിട്ട് പോസ്റ്റർ ഒട്ടിച്ചുകൊണ്ട് കാര്യമുണ്ടോ? കേരളത്തിൽ ചെയ്യേണ്ട ഒരു കാര്യം ചെയ്യാതെ കേരള ഗവൺമെന്റിനെ രക്ഷിച്ചു കൊടുക്കുന്ന പണിയിൽ എന്തിനാണ് നിങ്ങൾ ഏർപ്പെടുന്നത്? മോദി സർക്കാർ ചരിത്രത്തിലെ ഏറ്റവും നല്ല ബജറ്റാണ് ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ ആരും അതിനെ എതിർക്കുന്നില്ല. എതിർക്കുന്നതാകെ പിണറായി വിജയനും VD സതീശനും പിന്നെ മലയാള മാധ്യമങ്ങളും. നമസ്തേ, നന്ദി.